നാണമുണ്ടോ നിങ്ങൾക്ക്? രാജിവെച്ച ബാബുറ ഇതുപോലൊരു നാറിയ ഭരണം ചെറുപുഴ ഇതുവരെ കണ്ടിട്ടില്ല.
ചെറുപുഴ പഞ്ചായത്തിലെ വികസന മുരടിപ്പിലും കെടുകാര്യസ്ഥതയിലും പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപുഴ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് കണ്ണൂർ കോർപ്പറേഷൻ മുൻ മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. റോഡ് വികസനം, ട്രാഫിക് പരിഷ്കരണം, നിലാവ് പദ്ധതി, അപ്പാരൽ പാർക്ക്, ടൗണിലെ പാർക്കിംഗ് സംവിധാനം തുടങ്ങിയ ജനകീയ വിഷയങ്ങളിൽ എല്ലാം പഞ്ചായത്ത് ഭരണസമിതി തികഞ്ഞ പരാജയമാണെന്ന് ടി.ഒ. മോഹനൻ പറഞ്ഞു.
3.5 വർഷമായി ഒരു ഭരണം നടക്കുന്നു. ഈ ഭരണം കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള ഭരണസമിതി എന്നുള്ള നിലയിലേക്ക് വരും.
ടി.പി. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങളുടെ വാർഡുകളിലെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാൻ ആസൂത്രിത നീക്കം നടക്കുകയാണ്. പഞ്ചായത്തിലെ 19 വാർഡുകളിൽ ടാറിങ്ങിനും കോൺക്രീറ്റ് ചെയ്യുന്നതിനുമായി അനുവദിച്ച 1 കോടിയോളം രൂപ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ മൂലം നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ മാർച്ച് 31-നുള്ളിൽ പൂർത്തിയാക്കേണ്ട ടാറിംഗ് മെയ് മാസം പാതി കഴിഞ്ഞിട്ടും പൂർത്തിയാക്കാനായില്ല. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതികൾ നടപ്പാക്കിയ പല പദ്ധതികളും തകർക്കുന്ന നിലപാടുകളാണ് ഇപ്പോഴത്തെ പഞ്ചായത്ത് നടത്തുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. ആലയിൽ ബാലകൃഷ്ണൻ, ടി.പി. ചന്ദ്രൻ, സലീം തേക്കാട്ടിൽ, തോമസ് കൈപ്പനാനിക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ കെ.ഡി. പ്രവീൺ, ജോയ്സി ഷാജി, ലൈസമ്മ പനക്കൽ, ഷാൻഡി ജോർജ് എന്നിവർ സംസാരിച്ചു. Kannur media, Cherupuzha.